ഹലോ ഹായ്, ഞാൻ റൗഫ് വടക്കേക്കാട്ടുകാരനാണ്. ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ. മുമ്പ് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടി ഇതിൻ്റെ ഒരു കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ കുറച്ചൊരു ചെറിയൊരു ലെങ്ത് വീഡിയോ ആവണം. അതുകൊണ്ടാണ്. ഒന്നുമില്ല, ഈ ഞാനിപ്പോൾ YouTube തുടങ്ങിയിട്ടിപ്പോൾ കുറച്ച് കാലങ്ങളായി. ഞാനൊരു ഫുൾ ടൈം വ്ളോഗറൊന്നല്ല, എങ്കിൽ കൂടിയിട്ട് എനിക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞാൻ വ്ളോഗ് ചെയ്യും, യാത്രകൾ ചെയ്യും. വ്യത്യസ്തമായ സ്ഥലങ്ങൾ, ആളുകൾ, അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ, എന്തും വ്യത്യസ്തമായി എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു നാടിൻ്റെ Culture, ഒരു നാടിൻ്റെ ഒരു ചിലപ്പോൾ ഒരു ഹിസ്റ്ററി പറഞ്ഞിട്ട്, അങ്ങനെയൊക്കെ എൻ്റെ നാടിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് എൻ്റെ വടക്കേക്കാടിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടൊക്കെയാണ് ഞാൻ എൻ്റെ വ്ളോഗ് തുടങ്ങിയതും, അല്ലെങ്കിൽ എൻ്റെ Channel monitize ആയതൊക്കെ ആ ഒരു ടൈമിലാണ്, എൻ്റെ നാട്ടിലെ ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും എൻ്റെ നാട് വടക്കേക്കാട്ടുകാരോട് പ്രത്യേകം നന്ദി പറയാനുണ്ട്. വടക്കേക്കാട്ടുകാരുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് അവരുടെ ആ ആ നാട്ടിൽ വടക്കേക്കാടുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോകൾക്ക് കിട്ടിയ സപ്പോർട്ടാണ് എനിക്ക് എൻ്റെ Channel monitize ആവാനും മുന്നോട്ട് പോകാനൊക്കെ പറ്റിയത്. ഇപ്പോഴുള്ളൊരു സന്തോഷം വെച്ചാൽ എൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നുള്ളതാണ്. നിങ്ങളെ തമ്പനയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ ഫസ്റ്റ് യൂട്യൂബിൽ നിന്നുള്ള ഒരു പേയ്മെൻറ്റ് വന്നത്. ഒരു YouTube ബ്ലോഗർ എന്ന നിലയ്ക്ക് ഏതൊരു ബ്ലോഗർമാർക്കും അവരുടെ വലിയൊരു സന്തോഷം, ഒരു ഫസ്റ്റ് അച്ചീവ്മെൻ്റാണ് അവർക്കൊരു ഫസ്റ്റ് പേയ്മെൻറ്റ് അവരുടെ കയ്യിൽ കിട്ടുക എന്നുള്ളത്. വലിയൊരു എമൗണ്ട് ഒന്നല്ല, അത് YouTube കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം ഫസ്റ്റ് പേയ്മെൻറ്റ് എത്ര വരിക എന്നുള്ളത്. എന്നിരുന്നാലും അത് നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു ജോബ് എന്ന് പറഞ്ഞൊരു ലീവോ കാര്യങ്ങളോ ഇല്ലാത്തൊരു ജോബാണ്. അതിനിടയിലുള്ള കിട്ടുന്ന സമയം, പിന്നെ ഒരു ഒന്നോ രണ്ടോ മാസം ചിലപ്പോൾ നാട്ടിൽ പോകുമ്പോൾ ആ ഒരു ഗ്യാപ്പിൽ കിട്ടുന്ന സമയത്ത് കുറച്ച് യാത്രകൾ ചെയ്തിട്ടും ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ വ്ളോഗുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇത് എൻ്റെ ഒരു പാഷനായിട്ട് ഞാൻ കാണുന്ന ഒരാളാണ്. അപ്പോൾ ഇതിലൂടെ ഞാൻ എൻ്റെ ഒരു ആത്മസംതൃപ്തി ഞാൻ കണ്ടെത്തുന്നുണ്ട്. ആ വീഡിയോ എടുക്കുക, അതിൽ എഡിറ്റ് ചെയ്യുക, അത് പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടേതായ ഒരു വേയിലൂടെ ആ ഒരു വ്ളോഗിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ലക്ഷക്കണക്കിന് വ്ളോഗർമാരുണ്ടായിരിക്കും നമ്മുടെ കേരളത്തിൽ. പക്ഷേ മറ്റുള്ളവർ കാണിക്കുന്ന അതേ രീതിയിലുള്ള അല്ലെങ്കിൽ അതേ ഒരു കണ്ടന്റ് അല്ല, അത് അതൊരു ഫോർമുലയിൽ വ്ളോഗ് ചെയ്യാൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. പല ആൾക്കാരും എന്നോട് പറയാറുണ്ട്, അങ്ങനെയൊക്കെ വ്ളോഗ് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ അവരെ പോലെ ആകില്ലേ എന്നൊരു തോന്നലാണ്. ഞാൻ റൗഫ് വടക്കേക്കാട്ടുകാരനാണ്. ആ റൗഫ് വടക്കേക്കാട്ടുകാരൻ എന്നുള്ള ആ ഒരു പാറ്റേണിൽ തന്നെ എൻ്റെ വ്ളോഗ് പോകണം എന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ട്. ഈ ഒരു നിലയിൽ നിന്നുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ ആൾക്കാർ ഇഷ്ടപ്പെടണം, എൻ്റെ വീഡിയോ റീച്ച് ആവണം, അങ്ങനെ എൻ്റേതായ ഒരു ശൈലിയിലുള്ള ഒരു ബ്ലോഗർ ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് ഞാൻ വേറൊരു ശൈലിയൊന്നും മാറ്റി പിടിക്കാത്തത്, എൻ്റെ ശൈലിയിലൂടെ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു എൻ്റെ ചാനൽ ഞാൻ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത് ആ ഒരു ടൈമിലാണ്, കൊറോണ ടൈമിലാണ്. ആ ടൈമിൽ അറിയാലോ, കൊറോണ ടൈമിൽ പുറത്തു പോകാൻ പറ്റാത്തൊരു സമയ സാഹചര്യങ്ങളിലൊക്കെ നാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തു. അങ്ങനെയാണ് ആ വീഡിയോ മോണിറ്റൈസ് ആയത്. ഒരു അഞ്ച് ആറ് മാസം കൊണ്ട് തന്നെ വീഡിയോ മോണിറ്റൈസ് ചെയ്ത്. ആദ്യം അപ്പോഴത്തെ ആ ഞാൻ തുടങ്ങുന്ന സമയത്ത് ആയിരം സബ്സ്ക്രൈബറും നാലായിരം മണിക്കൂർ വാച്ച് അവറും പതിനായിരം വ്യൂവേഴ്സ് ആയിരുന്നു അതിൻ്റെ ഒരു കടമ്പ. അതൊക്കെ എനിക്കന്ന് കടക്കാൻ പറ്റിയൊരു ആറ് മാസം കൊണ്ട് അങ്ങനെ മോണിറ്റൈസ് ആയി. പിന്നെയുള്ള ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ യൂട്യൂബിൽ നിന്ന് നോക്കി. എനിക്കിതിനെക്കുറിച്ചൊരു എ ബി സി ഡിയും അറിയാത്ത ഒരാളാണ്. പക്ഷേ നമ്മളെ യൂട്യൂബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ നന്നായിട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് ആൾക്കാരെ അവരുടെയൊക്കെ വീഡിയോസുകൾ കണ്ടിട്ടാണ് ഞാൻ ഓരോ സ്റ്റെപ്പ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു YouTube channel തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളാണ്. ഒരു ഇമെയിൽ I D ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു YouTube channel തുടങ്ങുക. എന്നിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ എല്ലാതും കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കണം പറ്റുന്നില്ല. അപ്പോൾ ഒരു വീഡിയോ കാണുക, അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളതിൻ്റെ വീഡിയോ ഉണ്ടാവും, നിങ്ങൾ സെർച്ച് ചെയ്താൽ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആ കാര്യം ചെയ്യാം. അത് ക്ലിയർ ആയതിനു ശേഷം അടുത്ത സ്റ്റെപ്പിൻ്റെ വീഡിയോ നിങ്ങൾ വീണ്ടും കാണുക. അങ്ങനെ ഓരോ സ്റ്റെപ്പിൻ്റെ വീഡിയോകൾ മാത്രം കണ്ടിട്ട് ആ വീഡിയോ നിങ്ങൾ ക്ലിയറാക്കി ക്ലിയറാക്കി പോയാൽ നിങ്ങൾക്കൊരു പ്രശ്നമില്ല. ഇതിനെ കുറിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട, ഇതെന്താവും അങ്ങനെ ആവും, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക മോണിറ്റൈസ് ആവുക, പിന്നെ ഇതിൻ്റെ അഡ്രസ് അഡ്രസ്സ് വെരിഫിക്കേഷൻ ഉണ്ട്, പിൻ വെരിഫി വെരിഫിക്കേഷൻ ഉണ്ട്, അങ്ങനെ കുറേ കടമ്പകളുണ്ട്. ഇതിൻ്റെ എന്താ പറയുക ടാക്സ് ഇത് കൊടുക്കേണ്ട കാര്യങ്ങൾ, നമ്മളെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കേണ്ട കാര്യങ്ങൾ, കുറേ കടമ്പകളുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഒറ്റയടിക്ക് ഇരുന്നിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ട. ഓരോന്ന് അതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതിനൊക്കെ സെപ്പറേറ്റ് വീഡിയോകൾ ഓരോരുത്തർ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുക. നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ നല്ലൊരു ഏൺ ചെയ്യാൻ പറ്റിയ ഒരു ഒരു പ്ലാറ്റ്ഫോമാണ് ഈ YouTube എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് യൂട്യൂബർമാരുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്കിപ്പോൾ നാട്ടിൽ ഒരുപാട് കച്ചവടക്കാരുണ്ട്. എന്ന് വെച്ചിട്ട് നമുക്കൊരു കച്ചവടം തുടങ്ങണ്ടെന്ന് തോന്നില്ലല്ലോ. നമ്മളും കച്ചവടം തുടങ്ങും. ഒരുപാട് കട ആൾക്കാരുണ്ടെങ്കിലും ആ ടൗണിൽ പോയിട്ട് നമ്മൾ കട തുടങ്ങും. അപ്പോൾ ഈ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിലും ഒരിക്കലും പിന്നോക്കം പോകണ്ട. ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ ഇറങ്ങിയിട്ട് എന്ത് എന്ന് ചിന്തിക്കണ്ട, നിങ്ങളും ഇറങ്ങുക. ഇറങ്ങിയിട്ട് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് എന്താണോ ആ രീതിയിൽ നിങ്ങൾ എന്തായാലും നന്നായിട്ട് പരിശ്രമിക്കുക. നിങ്ങളെ സമയം വേസ്റ്റ് ചെയ്യാതെ ചെയ്താൽ എന്തായാലും അതിൽ നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും എന്നാണ്. കാരണം ഞാൻ പൊതുവേ ഒരു മടി ഉള്ള ഒരാളാണ്. എനിക്ക് പറ്റുന്ന രീതിയിലാണ് എനിക്ക് വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പരിമിതികൾ വെച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് പോലും ഞാൻ അതിൻ്റെ ഒരു അച്ചീവ്മെൻ്റ് എത്തി. എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് വന്ന് രണ്ടാമത്തെ പേയ്മെൻറ്റിനൊക്കെ ആ ഡോളർ കാണിക്കുന്നുണ്ട്.
അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ പറയുക കൂടുതൽ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഏണിങ് ഏൺസ് ഏണിങ് ഉണ്ടാക്കാൻ പറ്റും എന്നാണ്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത എനിക്കൊരു ആ ഒരു ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നതും ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് ഈ സന്തോഷം അറിയിക്കുകയും ചെയ്യാം, അവർ എല്ലാവരോടും നന്ദി പറയുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം, നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക, പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലോ കാര്യങ്ങളുണ്ടെങ്കിലോ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ആദ്യമാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your.